പ്രിയപ്പെട്ട ഭക്തരെ, ധീരതയുടെയും ഭക്തിയുടെയും ശക്തിയുടെയും ഒരത്ഭുതകരമായ കഥയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഹനുമാൻ പുരാണത്തിന്റെ ഒന്നാം ഭാഗം ആരംഭിക്കുകയാണ്. അവിടെ നിങ്ങൾക്ക് ഭഗവാൻ ഹനുമാന്റെ ജനനവുമായി ബന്ധപ്പെട്ട ദിവ്യമായ കഥകളും അദ്ദേഹത്തിന്റെ ഉത്ഭവത്തിന്റെ അത്ഭുത സംഭവങ്ങളും ലഭിക്കും. ഇത് വെറുമൊരു കഥയല്ല, മറിച്ച് ഭക്തി, സമർപ്പണം, ധൈര്യം എന്നിവയുടെ യഥാർത്ഥ അർത്ഥം നമ്മെ പഠിപ്പിക്കുന്ന ഒരാത്മീയ യാത്രയാണ്. നമസ്കാരം. ഞങ്ങളുടെ ചാനലായ വേദ് എക്കോയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇവിടെ നിങ്ങൾക്ക് സനാതനധർമ്മത്തിലെ അമൂല്യമായ കഥകളും ആഴത്തിലുള്ള രഹസ്യങ്ങളും പുരാതന ജ്ഞാനവും ലഭിക്കുന്നു. ഇതാ ഹനുമാൻ പുരാണം ഭാഗം 1. അഞ്ജനയുടെ ജനനം, പുഞ്ചികാസ്ഥലയുടെ ശാപം. സ്വർഗത്തിലെ സഭയിൽ പുഞ്ചികാസ്ഥല എന്നൊരപ്സരസുണ്ടായിരുന്നു. അവൾ അവളുടെ സൗന്ദര്യത്തിനും ചടുലമായ സ്വഭാവത്തിനും പേരുകേട്ടവളായിരുന്നു. അവളുടെ സൗന്ദര്യം കാരണം ഇന്ദ്രന്റെ സഭയിൽ ആർക്കും അവളിൽ നിന്ന് കണ്ണെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു ദിവസം അവളൊരു ധ്യാനത്തിലിരുന്ന തപസ്വിക്ക് സമീപത്തുകൂടി കടന്നുപോകുകയും അവളുടെ ചഞ്ചല സ്വഭാവം കാരണം മഹർഷിയെ പരിഹസിക്കുകയും ചെയ്തു. ഇതിൽ കോപിഷ്ഠനായ മഹർഷി, ഹേ അപ്സരസേ, നീ നിന്റെ ചഞ്ചലതയാൽ ഒരു തപസ്വിയെ അപമാനിച്ചു. ഈ പാപം കാരണം നീയൊരു വാനരസ്ത്രീയായി ഭൂമിയിൽ ജനിക്കേണ്ടിവരും. നിന്റെ ഈ സൗന്ദര്യവും ചഞ്ചലതയുമാണ് നിനക്ക് ശാപകാരണമാകുന്നത് എന്ന് ശപിച്ചു. പുഞ്ചികാസ്ഥല പശ്ചാത്താപത്തോടെ മാപ്പു ചോദിച്ചപ്പോൾ മഹർഷിക്ക് മനസ്സലിഞ്ഞു. തന്റെ വാക്ക് പിൻവലിക്കാൻ കഴിയില്ലെങ്കിലും അദ്ദേഹം ദയാപൂർവം ഒരു വരം നൽകി. നീയൊരു വാനരസ്ത്രീയായി ജനിക്കുമെങ്കിലും നിനക്ക് നിന്റെ ഇഷ്ടമനുസരിച്ച് മനുഷ്യന്റെയോ വാനരന്റെയോ രൂപം ധരിക്കാൻ കഴിയും. ഈ രൂപത്തിൽ നിനക്കൊരു മഹാനായ പുത്രന്റെ അമ്മയാകാനുള്ള ഭാഗ്യം ലഭിക്കും. ഈ ശാപം കാരണം ആ സുന്ദരിയായ അപ്സരസ് വാനരമഹാമനസ്വി കുഞ്ചരിന്റെ മകളായി ഭൂമിയിൽ അവതരിച്ചു. അവൾക്ക് അഞ്ജന എന്നു പേരിട്ടു. അഞ്ജനയുടെ സൗന്ദര്യത്തിനും സൽഗുണങ്ങൾക്കും ഭൂമിയിൽ ആരും തുല്യമായിരുന്നില്ല. ലാസ്യവതിയായ അഞ്ജനയുടെ വിവാഹം വീരനും പരാക്രമശാലിയുമായ വാനരരാജാവായ കേസരിയുമായി നടന്നു. കപിരാജ കേസരി കാഞ്ചനഗിരി സുമേരുപർവ്വതത്തിലാണ് താമസിച്ചിരുന്നത്. 2. ഭഗവാൻ ശിവന്റെ അംശം, മോഹിനി ലീല.
ഒരിക്കൽ അമൃതിനുവേണ്ടി ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധമുണ്ടായപ്പോൾ അസുരന്മാരെ മോഹിപ്പിക്കാൻ ഭഗവാൻ വിഷ്ണു അതിമനോഹരമായ സ്ത്രീരൂപം ധരിച്ചു. അതാണ് മോഹിനി അവതാരം. മോഹിനിയുടെ രൂപത്തെക്കുറിച്ച് കേട്ടപ്പോൾ തന്റെ പരമാരാധ്യനായ ഭഗവാൻ വിഷ്ണുവിന്റെ ആ അത്ഭുത രൂപം കാണാൻ ഭഗവാൻ ശിവന് അതിയായ ആഗ്രഹം ജനിച്ചു. ശിവന്റെ അപേക്ഷ പ്രകാരം വിഷ്ണു വീണ്ടും മോഹിനി രൂപം ധരിച്ചു. ശാന്തമായ അന്തരീക്ഷത്തിൽ ഒരു പന്തിട്ട് കളിക്കുന്ന മോഹിനിയെ കണ്ട് യോഗിയായ ശിവന്റെ ഏകാഗ്രതയും ധൈര്യവും നഷ്ടപ്പെട്ടു.
മോഹിനിയുടെ സൗന്ദര്യം കണ്ട ഭഗവാൻ ശിവൻ കൺചിമ്മാതെ നോക്കി നിന്നു. തുടർന്ന് ഉന്മത്തനെപ്പോലെ മോഹിനിക്ക് പിന്നാലെ ഓടി. ഭഗവാൻ ശിവൻ തന്റെ പരമാരാധ്യന്റെ മായയിൽ ബന്ധിതനായിരുന്നു. ഈ ആകർഷണത്തിന്റെയും സ്നേഹത്തിന്റെയും വേഗത്തിൽ ഭഗവാൻ നീലകണ്ഠന് തന്റെ അവസ്ഥയെക്കുറിച്ച് യാതൊരു ബോധവുമുണ്ടായിരുന്നില്ല. ഓടി ഓടി ഒടുവിൽ ഭഗവാൻ ശിവൻ മോഹിനിയുടെ കൈപിടിച്ചു. പക്ഷേ മോഹിനി ഉടൻ തന്നെ കൈ വിടുവിച്ചു ഓടിപ്പോയി. ആ സമയത്ത് പ്രളയനഗരനായ ശിവന്റെ കോപമടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് തന്റെ അവസ്ഥയെക്കുറിച്ച് ബോധം വന്നു. ഭഗവാൻ ശങ്കരന്റെ ആ വീര്യം പാഴായില്ല. ശ്രീരാമന്റെ ദൗത്യം പൂർത്തിയാക്കുന്നതിനു വേണ്ടി ഭഗവാൻ ശിവൻ സപ്തർഷികളെ പ്രചോദിപ്പിച്ചു. അവർ ആ വീര്യത്തെ ഒരു ഇലയിൽ സ്ഥാപിക്കുകയും സമയം വന്നപ്പോൾ അത് കേസരിയുടെ ഭാര്യയായ മാതാ അഞ്ജനയുടെ ചെവിയുടെ മാർഗത്തിലൂടെ, കർണമാർഗത്തിലൂടെ പ്രവേശിപ്പിക്കുകയും ചെയ്തു. വർഷങ്ങളോളം സുഖകരമായ വൈവാഹിക ജീവിതം നയിച്ചിട്ടും സന്താനമില്ലാത്തതിന്റെ ദുഃഖം അഞ്ജനയുടെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ചു. ഈ ദുഃഖത്തിൽ വലഞ്ഞ് തന്റെ ശരീരം കഷ്ടപ്പെടുത്തിക്കൊണ്ടെങ്കിലും ഒരു യോഗ്യനായ പുത്രനെ നേടാൻ അവർ തീരുമാനിച്ചു. കിഷ്കിന്ധയിലെ കട്ടിയുള്ള വനങ്ങളിൽ ചെന്ന് അവർ കഠിനമായ തപസ്സാരംഭിച്ചു. അഞ്ജന അന്നജലമുപേക്ഷിച്ച് ഈശ്വരന്റെ നാമം മാത്രമാശ്രയിച്ച് തപസ് തുടർന്നു. അവരുടെ തപസ്സിന്റെ കാഠിന്യം കണ്ട് ഋഷിമാരും ദേവന്മാരും ആശ്ചര്യപ്പെട്ടു. അപ്പോൾ മഹാനായ തപസ്വിയായ മഹാമുനി മതംഗ് അഞ്ജനയുടെ അടുത്തുവന്നു. അഞ്ജനയുടെ ദുഃഖം നിറഞ്ഞ വാക്കുകൾ കേട്ട മുനി മതംഗ് തന്റെ ദിവ്യദൃഷ്ടികൊണ്ട് എല്ലാം മനസ്സിലാക്കി. അഞ്ജനയുടെ ഭാഗ്യം വളരെ വലുതാണെന്നും ഭഗവാൻ ശിവന്റെ അംശമായൊരു പുത്രൻ അവരുടെ ഗർഭത്തിൽ ജനിക്കുമെന്നും മുനി മനസ്സിലാക്കി. മുനി മതംഗ് പറഞ്ഞു, ഹേ ദേവി അഞ്ജന, നീ വിഷമിക്കേണ്ട. നിന്റെ ഭാഗ്യത്തിൽ ഒരു മഹാനായ പുത്രൻ എഴുതപ്പെട്ടിരിക്കുന്നു. ഞാൻ നിനക്കൊരു ഉപായം പറഞ്ഞുതരാം. മുനി മതംഗ് ഉപദേശിച്ചു. 1. നീ സാക്ഷാൽ ഭഗവാൻ വെങ്കിടേശ്വരന്റെ വാസസ്ഥലമായ വൃഷഭാഞ്ചൽ പർവ്വതത്തിൽ പോകുക. അവിടെ ആകാശഗംഗ എന്ന പുണ്യതീർത്ഥത്തിൽ സ്നാനം ചെയ്യുക. തുടർന്ന് ആ തീർത്ഥത്തിന്റെ തീരത്ത് ഏകാഗ്രതയോടെ പവൻദേവനെ, വായുദേവനെ പ്രീതിപ്പെടുത്താൻ കഠിനമായ തപസ്സനുഷ്ഠിക്കുക.
നിന്റെ തപസ്സിൽ സന്തുഷ്ടനായി പവൻദേവൻ നിനക്ക് വരം നൽകും. നിന്റെ പുത്രൻ ശക്തി, ബുദ്ധി, പരാക്രമം എന്നിവയാൽ ദേവന്മാരെയും രാക്ഷസന്മാരെയും മനുഷ്യരെയും തോൽപ്പിക്കാൻ കഴിവുള്ളവനായിരിക്കും. അവൻ അസ്ത്രശസ്ത്രങ്ങളാൽ പോലും ഭേദിക്കപ്പെടാത്തവനായിരിക്കും. ഈ വാക്കുകൾ കേട്ട അഞ്ജന സന്തോഷവും പ്രത്യാശയും കൊണ്ട് നിറഞ്ഞു. അവർ ഉടൻ തന്നെ വൃഷഭാഞ്ചലിലേക്ക് യാത്ര തിരിച്ചു. മാതാ അഞ്ജന അത്യധികം ശ്രദ്ധയോടും വിശ്വാസത്തോടും ക്ഷമയോടും കൂടി തപസ് തുടർന്നു. അവർ ജലത്തെയും വായുവിനെയും മാത്രം ആശ്രയിച്ചാണ് ജീവിച്ചത്. ചൈത്രമാസത്തിലെ പൗർണമി തിഥിയിൽ അവരുടെ കഠിനമായ തപസ്സിൽ സന്തുഷ്ടനായി വായുദേവൻ സ്വയം പ്രത്യക്ഷനായി. വായുദേവൻ പറഞ്ഞു, ഹേ ദേവി, ഞാൻ നിന്റെ തപസ്സിൽ അത്യധികം സന്തുഷ്ടനാണ്. നിനക്ക് ഇഷ്ടമുള്ള വരം ചോദിക്കാം.
മാതാ അഞ്ജന വിനയത്തോടെ ആവശ്യപ്പെട്ടു, എനിക്ക് ബലവാനും പരാക്രമശാലിയും ബുദ്ധിമാനും യശസ്വിയുമായ ഒരു പുത്രനെ നൽകണം. വായുദേവൻ അരുളിച്ചെയ്തു, അങ്ങനെയാകട്ടെ. ഞാൻ നിന്റെ തപസ്സിൽ സംതൃപ്തനാണ്. ഞാൻ തന്നെ നിന്റെ പുത്രനായി ജനിച്ച് നിന്നെ ലോകപ്രശസ്തയാക്കും. നിന്റെ പുത്രൻ എന്നെപ്പോലെ വേഗവാനും ശക്തനുമായിരിക്കും. അവന്റെ പരാക്രമം കാരണം അവനെ ഒരു ശത്രുവിനും തോൽപ്പിക്കാൻ കഴിയില്ല. മറ്റൊരു കഥ. ഒരിക്കൽ അഞ്ജന ഒരു പർവ്വതശിഖരത്തിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ശക്തമായൊരു കാറ്റുവന്ന് അവരുടെ വസ്ത്രം മാറ്റി. ഈ അപ്രതീക്ഷിത സ്പർശത്തിൽ കോപിച്ച അഞ്ജന ശബ്ദമുണ്ടാക്കിയപ്പോൾ പവൻദേവൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്റെ പാതിവ്രത്യത്തെ നശിപ്പിക്കുന്നില്ല. എന്റെ സ്പർശം ഒരു വരം മാത്രമായിരുന്നു. എന്റെ മാനസിക സങ്കല്പത്തിലൂടെ ഞാൻ നിനക്ക് ഒരു പുത്രനെ നൽകിയിരിക്കുന്നു. നിന്റെ ഈ പുത്രൻ ബലവും ബുദ്ധിയും ധൈര്യവുമുള്ളവനായിരിക്കും. അവന്റെ ചാട്ടത്തിനുള്ള ശക്തി എന്നെപ്പോലെയായിരിക്കും. ഈ സംഭവത്തിനു ശേഷം അഞ്ജന ഗർഭിണിയായി. 5. പായസത്തിന്റെ കഥയും ഹനുമാന്റെ ജനനവും. മറ്റൊരു ഭാഗത്ത് അയോധ്യയിലെ മഹാരാജാവായ ദശരഥൻ തന്റെ ഗുരുവായ മഹർഷി വസിഷ്ഠന്റെ ആജ്ഞപ്രകാരം പുത്രന്മാരെ ലഭിക്കാൻ പുത്രകാമേഷ്ഠിയാഗം നടത്താൻ തീരുമാനിച്ചു. യാഗാഗ്നിയിൽ നിന്നും അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം കയ്യിൽ പായസം നിറച്ച ഒരു സുവർണപാത്രവുമായി രാജാ ദശരഥനോട് പറഞ്ഞു, ഈ പായസം നിങ്ങളുടെ 3 രാജ്ഞിമാർക്കും നൽകുക. ഇതിന്റെ പ്രഭാവത്താൽ നിങ്ങളുടെ കുലത്തിന്റെ കീർത്തി വർദ്ധിപ്പിക്കുന്ന പുത്രന്മാർ നിങ്ങൾക്ക് ലഭിക്കും. ദശരഥൻ പായസം കൗസല്യ, കൈകേയി എന്നിവർക്ക് പങ്കിട്ടു. കൈകേയി പായസം കയ്യിൽ വെച്ച് ചിന്തിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ആകാശത്തുനിന്നും ഒരു കഴുകൻ വന്ന് ആ പായസം കുത്തിയെടുത്ത് പറന്നുപോയി. ഈ കഴുകനെടുത്ത പായസമാണ് ഭഗവാൻ ശിവൻ നേരത്തെ പറഞ്ഞതുപോലെ പവൻദേവന്റെ സഹായത്താൽ മാതാ അഞ്ജനയുടെ കൈകളിൽ വീണത്. ഇത് പവൻദേവന്റെ പ്രസാദമാണ് എന്ന് മനസ്സിലാക്കിയ അഞ്ജന ആ പായസം ആദരവോടെ കഴിക്കുകയും അവർ ഗർഭിണിയാവുകയും ചെയ്തു.
ആ പുണ്യമുഹൂർത്തം ആഗതമായി. ചൈത്ര ശുക്ല പൂർണിമ, ചൊവ്വാഴ്ച, ഭഗവാൻ ശിവന്റെ 11-ാമത്തെ രുദ്രാവതാരം ഭൂമിയിൽ അവതരിക്കാൻ പോകുകയായിരുന്നു. ശ്രീരാമന്റെ ദൗത്യത്തിൽ സഹായിക്കുന്നതിനുവേണ്ടി ഭഗവാൻ ശിവൻ തന്റെ അംശമായ 11-ാമത്തെ രുദ്രനായി മാതാ അഞ്ജനയുടെ ഗർഭത്തിൽ നിന്ന് പവൻപുത്രൻ മഹാവീരൻ ഹനുമാനായി ഭൂമിയിൽ അവതരിച്ചു. അദ്ദേഹത്തിന്റെ ജനനം അഞ്ജനയ്ക്കും കേസരിക്കുമല്ല, മറിച്ച് പ്രപഞ്ചത്തിനു മുഴുവനും ഒരു മഹത്തായ സംഭവമായിരുന്നു. 6. ബാലനായ ഹനുമാൻ സൂര്യനെ പിടിക്കുന്നു. ഭഗവാൻ ശങ്കരൻ മാതാ അഞ്ജനയുടെ പുത്രനായി അവതരിച്ചപ്പോൾ ജനനസമയത്ത് തന്നെ ഹനുമാന്റെ സൗന്ദര്യം വർണ്ണിക്കാനാവാത്തതായിരുന്നു. അദ്ദേഹത്തിന്റെ ശാരീരിക കാന്തി സ്വർണവർണ്ണമായിരുന്നു. അദ്ദേഹം ദിവ്യമായ ആഭരണങ്ങളും മണിപതിച്ച തൊപ്പിയും ധരിച്ചിരുന്നു. മാതാ അഞ്ജനയും കേസരിയും ഹനുമാനെ വളരെ സ്നേഹത്തോടെയാണ് വളർത്തിയത്. ഒരു ദിവസം കേസരി പുറത്തുപോയപ്പോൾ മാതാ അഞ്ജന കുട്ടിയെ തൊട്ടിലിൽ കിടത്തി വനത്തിലേക്ക് പഴങ്ങൾ ശേഖരിക്കാൻ പോയി.
വിശന്നപ്പോൾ ബാലനായ ഹനുമാൻ കിഴക്ക് ദിശയിലേക്ക് നോക്കി. ഉദിച്ചുയരുന്ന സൂര്യന്റെ ചുവന്ന ബിംബത്തെ അദ്ദേഹം ഒരു ചുവന്ന പഴമായി തെറ്റിദ്ധരിച്ചു. തന്റെ രൂപത്തിൽ സാക്ഷാൽ പ്രളയകാരി ശങ്കരനായ 11-ാമത്തെ രുദ്രനാണ് കളിക്കുന്നത്. വായുദേവൻ നൽകിയ ശക്തിയാൽ ഹനുമാൻ വായുവിന്റെ വേഗത്തിൽ ആകാശത്തേക്ക് കുതിച്ചു. വായുപുത്രന്റെ വേഗം വായുവിനോ ഗരുഡനോ പോലും തുല്യമല്ല എന്ന് ദേവന്മാർ ആശ്ചര്യപ്പെട്ടു. വായുദേവൻ തന്റെ പുത്രൻ സൂര്യന്റെ ചൂടുകൊണ്ട് വാടിപ്പോകാതിരിക്കാൻ മഞ്ഞുപോലെ തണുത്തുകൊണ്ട് അവനെ പിന്തുടർന്നു. സൂര്യദേവൻ ഈ ദിവ്യബാലൻ തന്നെ അനുഗ്രഹിക്കാൻ വരികയാണ് എന്ന് മനസ്സിലാക്കി. സൂര്യന്റെ അഗ്നി പോലെയുള്ള കിരണങ്ങൾ തണുത്തു. ഹനുമാൻ സൂര്യരഥത്തിലെത്തി അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ തുടങ്ങി. 7. രാഹുവിന്റെ പരാതിയും ഇന്ദ്രന്റെ വജ്രപ്രയോഗവും. അന്ന് അമാവാസി തിഥിയായിരുന്നു. രാഹു സൂര്യനെ ഗ്രസിക്കാൻ അഥവാ ഗ്രഹണം തന്റെ പതിവ് കർമ്മമനുസരിച്ച് വന്നു. രാഹുവിനെ കണ്ടപ്പോൾ ഹനുമാന് വീണ്ടും വിശപ്പിന്റെ ഓർമ്മ വന്നു. ഹനുമാൻ ആ കറുത്ത രാഹുവിനെ ഒരു രുചികരമായ ചുവന്ന പഴമായി കരുതി അവനെ പിടിച്ചു. വജ്രം പോലെയുള്ള ഹനുമാന്റെ മുഷ്ടിയിൽ ഞെങ്ങി രാഹു പ്രാണരക്ഷാർത്ഥം സ്വർഗലോകത്ത് ദേവേന്ദ്രന്റെ അടുത്തേക്കോടി. തന്റെ പ്രാണരക്ഷാർത്ഥം രാഹു ഓടിയെത്തിയത് കണ്ട് ഇന്ദ്രൻ ആശ്ചര്യപ്പെട്ടു. തുടർന്ന് അദ്ദേഹം ഐരാവതമെന്ന വെളുത്ത ആനപ്പുറത്ത് കയറി സംഭവസ്ഥലത്തേക്ക് പോയി. രാഹുവിനെ കണ്ട ഹനുമാൻ വീണ്ടും അവനെ പിടിക്കാൻ കുതിച്ചു. രാഹു നിലവിളിച്ച് ഇന്ദ്രന്റെ അടുത്തേക്കോടി. അപ്പോൾ ഹനുമാൻ അവിടെ കണ്ട വിശാലമായ വെളുത്ത ആനയായ ഐരാവതത്തെയും ഒരു വലിയ പഴമായി തെറ്റിദ്ധരിച്ചു. തന്റെ ഐരാവതത്തിന് അപകടം വരാതിരിക്കാൻ ഭയപ്പെട്ട ദേവരാജാവ് ഇന്ദ്രൻ തന്റെ ഏറ്റവും ശക്തമായ ആയുധമായ വജ്രമെടുത്ത് ആ ബാലന്റെ നേർക്ക് പ്രയോഗിച്ചു.
ദേവന്മാരുടെ ഏറ്റവും ശക്തമായ ആയുധമായ വജ്രം നേരെ ഹനുമാന്റെ താടിയിൽ അഥവാ ഹനു പതിച്ചു. വജ്രത്തിന്റെ ആഘാതം അതിശക്തമായതിനാൽ ബാലനായ ഹനുമാൻ നിലവിളിച്ചുകൊണ്ട് ഒരു പർവ്വതശിഖരത്തിൽ വീണ് ബോധരഹിതനായി. 8. വായുവിന്റെ നിരോധനവും ബ്രഹ്മാവിന്റെ വരങ്ങളും. തന്റെ പ്രിയപുത്രൻ ഇന്ദ്രന്റെ വജ്രമേറ്റ് ബോധരഹിതനായത് കണ്ട വായുദേവൻ അത്യധികം കോപിതനായി. ആ കോപത്തിൽ അദ്ദേഹം തന്റെ ചലനം പൂർണ്ണമായും നിർത്തിവെച്ചു. വായുവിന്റെ പ്രവാഹം നിലച്ചതോടെ മൂന്ന് ലോകങ്ങളിലെയും ജീവജാലങ്ങളിൽ പ്രാണന്റെ സഞ്ചാരം നിലച്ചു. ജീവികളും മനുഷ്യരും ദേവന്മാരും ഉണങ്ങിയ മരം പോലെ നിസ്സാരരായി. എല്ലാ ധർമ്മകർമ്മങ്ങളും നിലച്ചു. ഈ ഭയാനകമായ അവസ്ഥ കണ്ട ഭയപ്പെട്ട ഇന്ദ്രൻ മറ്റു ദേവന്മാർ, ഋഷിമാർ എന്നിവരോടൊപ്പം സൃഷ്ടികർത്താവായ ഭഗവാൻ ബ്രഹ്മാവിന്റെ അടുത്തേക്കോടി. ബ്രഹ്മാവ് അവരെയും കൊണ്ട് വായുദേവൻ പുത്രനുമായിരുന്ന ഗുഹയിലെത്തി. തന്റെ പുത്രനെ നെഞ്ചോട് ചേർത്തുപിടിച്ച വായുദേവനെ ബ്രഹ്മാവ് വാത്സല്യത്തോടെ എഴുന്നേൽപ്പിച്ചു. ബ്രഹ്മാവ് തന്റെ കൈകൾ കൊണ്ട് ഹനുമാന്റെ ശരീരത്തിൽ സ്പർശിച്ചു. അതോടെ പവൻപുത്രൻ ബോധം വീണ്ടെടുത്തെഴുന്നേറ്റു. തന്റെ പുത്രൻ ജീവിച്ചത് കണ്ട വായുദേവൻ ലോകത്തിനു ജീവൻ നൽകിക്കൊണ്ട് പഴയതുപോലെ ഒഴുകാൻ തുടങ്ങി. സന്തുഷ്ടനായ ഭഗവാൻ ബ്രഹ്മാവ് ഹനുമാന് വരം നൽകി. ഈ ബാലന് ബ്രഹ്മാവിന്റെ ശാപങ്ങളോ അസ്ത്രശസ്ത്രങ്ങളോ ഒരംഗത്തിൽ പോലും മുറിവേൽപ്പിക്കില്ല.
തുടർന്ന് അദ്ദേഹം ദേവന്മാരോട് പറഞ്ഞു, ഈ അസാധാരണ ബാലൻ ഭാവിയിൽ നിങ്ങൾക്കെല്ലാം വലിയ സഹായമാകും. അതിനാൽ നിങ്ങൾ അവന് വരങ്ങൾ നൽകുക. ദേവരാജാവ് ഇന്ദ്രൻ ഹനുമാനെ അനുഗ്രഹിച്ചു പറഞ്ഞു, എന്റെ വജ്രത്തിന്റെ പ്രഹരം കൊണ്ട് ഈ ബാലന്റെ താടി ഹനു തകർന്നു. അതിനാൽ ഈ കപിശ്രേഷ്ഠന്റെ പേര് ഹനുമാൻ എന്നായിരിക്കും. എന്റെ വജ്രത്തിന്റെ പ്രഹരം ഇനിയൊരിക്കലും ഇവനെ ബാധിക്കില്ല. ഇവന്റെ ശരീരം വജ്രത്തേക്കാൾ കഠിനമായിരിക്കും. സൂര്യദേവൻ പറഞ്ഞു, ഞാൻ എന്റെ തേജസ്സിന്റെ 100-ൽ ഇവന് നൽകുന്നു. സമയമാകുമ്പോൾ ഞാൻ ഇവന് വിദ്യാഭ്യാസം നൽകി എല്ലാ ശാസ്ത്രങ്ങളിലും ബ്രഹ്മജ്ഞാനത്തിലും പാണ്ഡിത്യമുള്ളവനാക്കും. വരുണദേവൻ പറഞ്ഞു, എന്റെ പാശത്തിൽ നിന്നും ജലത്തിൽ നിന്നും ഈ ബാലൻ എപ്പോഴും സുരക്ഷിതനായിരിക്കും. യമദേവൻ പറഞ്ഞു, ഇവൻ രോഗമില്ലാത്തവനും എന്റെ ദണ്ഡിൽ നിന്നും ഭേദിക്കപ്പെടാത്തവനുമായിരിക്കും. ഭഗവാൻ ശങ്കരൻ വരം നൽകി, എന്നിൽ നിന്നും എന്റെ ആയുധങ്ങളിൽ നിന്നും ഇവൻ എപ്പോഴും സുരക്ഷിതനായിരിക്കും. ഭഗവാൻ വിശ്വകർമാവ് പറഞ്ഞു, ഞാൻ നിർമ്മിച്ച എല്ലാ ദിവ്യ അസ്ത്രങ്ങളിൽ നിന്നും ശസ്ത്രങ്ങളിൽ നിന്നും ഈ ബാലൻ എപ്പോഴും സുരക്ഷിതനായി ദീർഘായുസോടെയിരിക്കും. ഈ വരങ്ങൾ ലഭിച്ച ശേഷം ബ്രഹ്മാവ് വായുദേവനോട് പറഞ്ഞു, മാരുതേ, നിന്റെ ഈ പുത്രൻ ശത്രുക്കൾക്ക് ഭയങ്കരനും മിത്രങ്ങൾക്ക് അഭയദാനവും നൽകുന്നവനായിരിക്കും. ഇവന് യുദ്ധത്തിൽ ആരെയും തോൽപ്പിക്കാൻ കഴിയില്ല. ഇവന് ഇഷ്ടമുള്ള രൂപം ധരിച്ച് എവിടെയും സഞ്ചരിക്കാൻ കഴിയും. 9. ഋഷിമാരുടെ ശാപം.
ദേവന്മാരുടെ വരങ്ങൾ ലഭിച്ചതിനാൽ ഹനുമാൻ വളരെ ചഞ്ചലനും വികൃതിയുമായിരുന്നു. അദ്ദേഹം പ്രളയകാരിയായ ശിവന്റെ അവതാരമായിരുന്നു. സിംഹത്തിന്റെ വാൽ പിടിച്ചു കറക്കുക, ആനയുടെ ശക്തിയളക്കുക എന്നിവ അദ്ദേഹത്തിന്റെ ദിനചര്യകളായിരുന്നു. ഈ വരങ്ങൾ കാരണം ഹനുമാൻ പലപ്പോഴും തപസ്സനുഷ്ഠിക്കുന്ന ഋഷിമാരുടെ ആശ്രമങ്ങളിൽ പോവുകയും വികൃതികൾ കാണിച്ച് അവരുടെ തപസ്സിനെ ഭംഗം വരുത്തുകയും ചെയ്തു. അദ്ദേഹം ഒരു ഋഷിയുടെ ഇരിപ്പിടം മറ്റൊരിടത്ത് വയ്ക്കും, കമണ്ഡലത്തിലെ വെള്ളം മറിച്ചിടും, അല്ലെങ്കിൽ കമണ്ഡലം എറിഞ്ഞുടയ്ക്കും. തപസ്സിലിരിക്കുന്ന മുനിമാരുടെ താടി വലിച്ച് ഓടിപ്പോകുമായിരുന്നു. ബ്രഹ്മാവ് നൽകിയ വരങ്ങളെക്കുറിച്ചറിയാമായിരുന്നതിനാൽ ഋഷിമാർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒടുവിൽ മാതാപിതാക്കൾ ഋഷിമാരെ സമീപിച്ച് തങ്ങളുടെ കുട്ടിയെ അനുഗ്രഹിച്ച് ശാന്തനാക്കാൻ അപേക്ഷിച്ചു. ഋഷിമാർക്ക് ഈ ബാലൻ ഭഗവാൻ ശ്രീരാമന്റെ ഭക്തനാകേണ്ടവനാണ് എന്നറിയാമായിരുന്നു. അഹങ്കാരം ഭക്തന്മാർക്ക് ഉചിതമല്ലെന്നും വിനയത്തോടെ മാത്രമേ പ്രഭുവിന്റെ ദൗത്യം നിർവഹിക്കാൻ കഴിയൂ എന്നും അവർ മനസ്സിലാക്കി. അതുകൊണ്ട് ഭൃഗുവും അങ്കിരസുമുൾപ്പെട്ട ഋഷിമാർ ഹനുമാന് ശാപം നൽകി. ഋഷിമാർ കഠിനമെങ്കിലും ക്ഷേമകരമായ സ്വരത്തിൽ പറഞ്ഞു, ഹേ വാനരബാലക, നീ ഏത് ബലത്തെ ആശ്രയിച്ചാണോ എപ്പോഴും ചഞ്ചലനായിരിക്കുന്നത്? ഞങ്ങളുടെ ശാപം കാരണം നീ ആ ശക്തിയെ ദീർഘകാലത്തേക്ക് മറന്നുപോകും. നിന്റെ കീർത്തി ആരെങ്കിലും നിന്നെ ഓർമ്മിപ്പിക്കുന്നതുവരെ നിനക്ക് നിന്റെ ശക്തിയെക്കുറിച്ച് യാതൊരറിവുമുണ്ടായിരിക്കില്ല. അപ്പോൾ മാത്രമേ നിന്റെ ബലം തിരിച്ചുവരികയുള്ളൂ. ഈ ശാപം ലഭിച്ചതോടെ പവൻകുമാരന്റെ തേജസ്സും കോപവും കുറഞ്ഞു. അദ്ദേഹം അത്യധികം സൗമ്യ സ്വഭാവമുള്ളവനായിത്തീർന്നു. 10. ശ്രീരാമഭക്തി. ഹനുമാന്റെ അമ്മയായ അഞ്ജനാദേവി സദാചാരിണിയും തപസ്വിനിയും സദ്ഗുണങ്ങളുള്ളവളുമായിരുന്നു. അവർ തന്റെ പുത്രനെ ഏറ്റവും മികച്ചവനാക്കാൻ ശ്രദ്ധിച്ചു.
അഞ്ജന എല്ലാ ദിവസവും പൂജയ്ക്ക് ശേഷവും രാത്രി ഉറങ്ങുന്നതിനു മുമ്പും പുരാണകഥകളും ശ്രീരാമന്റെ കഥകളും ഹനുമാന് പറഞ്ഞുകൊടുത്തു. ഭഗവാൻ ശ്രീരാമന്റെ അവതാര കഥകൾ കേൾക്കാൻ തുടങ്ങിയാൽ ബാലനായ ഹനുമാന്റെ ശ്രദ്ധ മുഴുവൻ കഥയിൽ മാത്രമായിരിക്കും. കഥ കേൾക്കുമ്പോൾ ഹനുമാൻ വികാരഭരിതനാവുകയും കണ്ണിൽ നിന്ന് പ്രേമാശ്രു ഒഴുകുകയും അദ്ദേഹത്തിന്റെ ശരീരം തുടിക്കുകയും ചെയ്യുമായിരുന്നു. അദ്ദേഹം അമ്മയോട് ചോദിച്ചു, ഞാൻ തന്നെയാണോ ആ ഹനുമാൻ? അഞ്ജന പറഞ്ഞു, അതേ പുത്ര, നീ തന്നെയാവും ആ ഹനുമാൻ. നീ വേഗം വലുതാകൂ. ശ്രീരാമനെ സഹായിക്കാൻ വേണ്ട ശക്തിയും പൗരുഷവും നിനക്ക് വേണം. അധികം താമസിയാതെ ഹനുമാന്റെ അധികം സമയവും ശ്രീരാമന്റെ ധ്യാനത്തിലും സ്മരണയിലും ചിലവഴിക്കാൻ തുടങ്ങി. അദ്ദേഹം ചിലപ്പോൾ വനത്തിൽ, ചിലപ്പോൾ പർവ്വതഗുഹയിൽ, ചിലപ്പോൾ നദിയുടെ തീരത്ത് ധ്യാനനിരതനായിരിക്കും. ധ്യാനത്തിന്റെ തന്മയത്വം കാരണം അദ്ദേഹത്തിന് വിശപ്പും ദാഹവും പോലും ഓർമ്മയുണ്ടായിരുന്നില്ല. 11. സൂര്യദേവനിൽ നിന്ന് വിദ്യ അഭ്യസിക്കുന്നു. ഹനുമാൻ വിദ്യാഭ്യാസം നേടാനുള്ള പ്രായമായപ്പോൾ മാതാപിതാക്കൾ അദ്ദേഹത്തെ ഒരു ഗുരുവിന്റെ അടുത്തേക്ക് അയക്കാൻ തീരുമാനിച്ചു. മഹാപുരുഷന്മാർ എപ്പോഴും ശാസ്ത്രമര്യാദ പാലിക്കുന്നതിനായി ഗുരുവിന്റെ അടുത്തുപോയി വിദ്യാഭ്യാസം നേടണം. അഞ്ജന ഹനുമാനോട് പറഞ്ഞു, പുത്ര,
എല്ലാ ശാസ്ത്രങ്ങളുടെയും ജ്ഞാനിയും ലോകങ്ങളുടെയെല്ലാം സാക്ഷിയുമായ ഭഗവാൻ സൂര്യദേവന്റെ അടുത്തു പോവുക. അദ്ദേഹം നിനക്ക് വിദ്യ നൽകുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. മാതാപിതാക്കളുടെ അനുഗ്രഹം വാങ്ങി ഹനുമാൻ ഒരു നിമിഷം പോലും ആലോചിക്കാതെ ആകാശത്തേക്കൊരു കുതിച്ചുചാട്ടം നടത്തി സൂര്യദേവന്റെ രഥത്തിനടുത്തെത്തി. അദ്ദേഹം വിനയത്തോടെ സൂര്യദേവനെ പ്രണമിച്ച് തനിക്ക് വിദ്യ നൽകണമെന്ന് അപേക്ഷിച്ചു. സൂര്യദേവൻ പുഞ്ചിരിച്ചുകൊണ്ടു പറഞ്ഞു, പുത്ര, നിന്റെ ഭക്തിയിൽ ഞാൻ സന്തുഷ്ടനാണ്. പക്ഷേ എന്റെ അവസ്ഥ വളരെ വിചിത്രമാണ്. എനിക്ക് ഒരു നിമിഷം പോലും രഥത്തിൽ നിന്ന് ഇറങ്ങാൻ കഴിയില്ല. ഞാൻ രാവും പകലും പ്രപഞ്ചത്തെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ ഞാൻ നിന്നെ എങ്ങനെ പഠിപ്പിക്കും? ഹനുമാൻ ഒട്ടും മടിക്കാതെ ഉടനൊരു പരിഹാരം പറഞ്ഞു. ഹേ ഗുരുദേവ, അങ്ങ് രഥത്തിൽ സഞ്ചരിക്കുന്നത് എന്റെ പഠനത്തിനൊരു തടസ്സവുമുണ്ടാക്കില്ല. അങ്ങെനിക്ക് ജ്ഞാനം നൽകിക്കൊണ്ടിരിക്കുക. ഞാൻ അങ്ങയുടെ രഥത്തിന്റെ വേഗത്തിനനുസരിച്ച് പിന്നിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരുന്നോളാം. ഹനുമാന്റെ ഈ അത്ഭുതകരമായ ദൃഢനിശ്ചയം കണ്ട സൂര്യദേവൻ അത്യധികം സന്തുഷ്ടനായി. അദ്ദേഹം ഹനുമാനെ ശിഷ്യനായി സ്വീകരിക്കുകയും അദ്ദേഹത്തിന് എല്ലാ വേദങ്ങളും ഉപനിഷത്തുകളും ശാസ്ത്രങ്ങളും വ്യാകരണങ്ങളും പഠിപ്പിക്കുകയും ചെയ്തു. ഈ രീതിയിൽ ഹനുമാൻ സൂര്യദേവനെ ഗുരുവാക്കി രഥത്തിൽ പിന്നിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് എല്ലാ ജ്ഞാനവും നേടി. ഈ പാതയിൽ നമുക്ക് മുന്നോട്ടു വരുന്ന ഭാഗങ്ങളിൽ ഹനുമാന്റെ കൂടുതൽ അത്ഭുതകരമായ ലീലകളും അദ്ദേഹത്തിന്റെ അതുല്യമായ പരാക്രമവും പ്രഭു ശ്രീരാമനോടുള്ള അതിരില്ലാത്ത ഭക്തിയും വർണ്ണിക്കാം.